വർഷം 1993. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്തുള്ള ആറാട്ടുപുഴ. പ്രവാസികളായി പുറം രാജ്യങ്ങളിൽ കഴിയുന്ന ലക്ഷക്കണക്കിന് മലയാളികളെയും പോലെ കടലുകടക്കാം എന്ന ആശയം നജീബിലും ജനിക്കുന്നത് തന്റെ ജീവിതത്തിലെ കഷ്ടതകൾ കാരണം തന്നെയാണ്. അന്ന് സൗദി അറേബ്യയിലേക്ക് najeeb വിമാനം കയറുമ്പോൾ ഭാര്യ സൈനു 8 മാസം ഗർഭിണിയായിരുന്നു. സൗദിയിലെ ഏതോ സൂപ്പർ മാർക്കറ്റിൽ ജോലി തരപ്പെടുത്തിയിട്ടുണ്ട് എന്നും പറഞ്ഞാണ് പോകുന്നത്. അവിടെ എത്തിയതും സംഭവങ്ങൾ തീർത്തും അവിചാരിതമായി. ഏതോ അറബി അദ്ദേഹത്തെയും കൂടെയുണ്ടായിരുന്ന ഒരു ഹബീബിനെയും മറ്റു പലരെയും കൂട്ടി ഒരു ട്രക്കിൽ അവർ കാണാത്ത സൗദിയുടെ അകത്തളങ്ങളിലേക്ക് യാത്ര ചെയ്തത് മാത്രമായിരുന്നു ഓർമ്മയിൽ. ആ യാത്ര നിമിഷങ്ങൾ പിന്നിട്ടു, മണിക്കൂറുകൾ പിന്നിട്ടു. അപ്പോഴെല്ലാം നജീബിന്റെയും കൂട്ടരുടെയും മനസ്സിൽ പ്രതീക്ഷകളായിരുന്നു. തങ്ങളുടെ ജീവിതത്തിന്റെ വർണ്ണാഭമായ നിറക്കൂട്ടുകളും ഇനി നാട്ടിലേക്ക് ലീവിന് പോകുമ്പോൾ കേൾക്കാനുള്ള ഗൾഫുകാരൻ എന്ന വിളിയുമെല്ലാം. അയാൾ ആ സ്വപ്നങ്ങളിൽ മുഴുകി പതിയെ കണ്ണുകളടച്ചു, ഒരു ചെറിയ മയക്കത്തിലേക്ക്. കണ്ണു തുറന്നപ്പോൾ കൂടെയുണ്ടായിരുന്നവരിൽ ഭൂരിഭാഗം പേരെയും കാണാനില്ല. najeeb പരിഭ്രാന്തനായി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഈ പോക്കത്ര പന്തിയുള്ളതല്ല എന്ന്. വണ്ടിയിൽ കയറും മുമ്പേ അറബി പാസ്പോർട്ട് മേടിച്ചു വച്ചതിനാൽ ഇനിയൊരു ഒളിച്ചോട്ടം സാധ്യമല്ല. അയാൾ സംയമനം പാലിച്ചു. ഒടുക്കം ആ വണ്ടിയിൽ najeeb മാത്രമായി. കൂടെയുണ്ടായിരുന്ന ഹബീബിനെ വഴിയിൽ മറ്റൊരു സ്ഥലത്ത് ഇറക്കിക്കൊണ്ടുപോയി. ഒടുവിൽ മരുഭൂമിയുടെ ഏതോ ഒരറ്റത്ത് വണ്ടി നിന്നു. അതിൽ നിന്നും ആ അറബി അയാളെ ഇറക്കിവിട്ടു. അവിടെ പ്രത്യേകിച്ച് ആരുമുണ്ടായിരുന്നില്ല. കുറെ ആടുകൾ, കുറച്ചു മാറി കുറെ ഒട്ടകങ്ങൾ, ഒരു ചെറിയ ഷെഡ്, അതിനടുത്തായി പൊടിപിടിച്ച് ഒട്ടും വൃത്തിയില്ലാതെ കിടക്കുന്ന ഒരു കട്ടിൽ. ആ കട്ടിലിൽ താടിയും മുടിയുമെല്ലാം നീട്ടി വളർത്തി മെലിഞ്ഞുണങ്ങിയ ഒരുവൻ. എന്താണ് തനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അയാളോട് ചോദിച്ചറിയാൻ പോലും നജീബിന് സാധിക്കുമായിരുന്നില്ല. പക്ഷേ najeeb വന്ന് 2 ദിവസം കഴിഞ്ഞതും അയാളെ അവിടെ കാണാനില്ലായിരുന്നു. എവിടെ പോയി, എങ്ങോട്ട് പോയി ഒന്നും അറിയില്ല. പക്ഷേ ആ നിമിഷത്തിൽ നിന്നാണ് നജീബിന്റെ aadujeevitham ആരംഭിക്കുന്നത്. ആറാട്ടുപുഴക്കാർക്ക് അയാളെ najeeb എന്ന് പറഞ്ഞാൽ അറിയില്ല. ഷുക്കൂർ അങ്ങനെ പറയണം. ഷുക്കൂർ സൗദി അറേബ്യയിലെത്തി ദിവസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു വിവരവുമില്ലാത്തത് വീട്ടുകാരെയും ബന്ധുക്കളെയും കുറച്ചൊന്നുമല്ല വിഷമിപ്പിച്ചത്. അതിനിടയിൽ ഗർഭിണിയായിരുന്ന ഭാര്യ പ്രസവിച്ചു, ആൺകുഞ്ഞ്.
ബന്ധുക്കളും നാട്ടുകാരും ഷുക്കൂറിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. സൗദിയിൽ ഇത്തരം തട്ടിക്കൊണ്ടുപോകലുകളും തടങ്കലിൽ വയ്ക്കലുകളുമെല്ലാം നിലവിലുണ്ട് എന്നെല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ടുതന്നെ മരുഭൂമികൾ കേന്ദ്രീകരിച്ചായിരുന്നു തിരച്ചിൽ. എന്നാൽ ഷുക്കൂറിനുള്ള, അല്ല, അങ്ങനെ വിളിച്ചുകൂടാ, കാരണം ഇന്നയാൾ നാട്ടിലില്ല. തിരച്ചിലുകൾക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്തത്ര വിദൂരമായ മരുഭൂമി പ്രദേശത്തായിരുന്നു നജീബിന്റെ തടങ്കൽ. 1993 മുതൽ 1995 വരെയുള്ള കാലയളവിലായിരുന്നു najeeb ആ മരുഭൂമിയിൽ തന്റെ ജീവിതം ജീവിച്ചു തീർത്തത്. ആ 2 വർഷത്തിനിടെ അയാൾ കൂടിപ്പോയാൽ 2 മനുഷ്യരെ നേരിട്ട് കണ്ടിട്ടുണ്ടാകും. ഒരിക്കൽ പോലും രുചിയുള്ള ഭക്ഷണം കഴിച്ചിട്ടില്ല, നല്ല വസ്ത്രം ധരിച്ചിട്ടില്ല, ഒന്നോ രണ്ടോ തവണ മാത്രം കുളിച്ചിട്ടുണ്ട്, അത്ര തന്നെ. കൂടുതലും കഴിക്കാൻ കിട്ടുന്നത് വെറും ഉണക്ക കുബൂസായിരിക്കും. അതിൽ കറന്നെടുക്കുന്ന ചളിയും മണ്ണും നിറഞ്ഞ പാലൊഴിച്ചു മയപ്പെടുത്തും. അവന്റെ പ്രധാന ജോലി ആടുകളെ മേയ്ക്കുക, അവരുടെ പാൽ കറക്കുക എന്നതായിരുന്നു. പാൽ കറന്ന് അവന്റെ അർബാബായ അറബിക്ക് കൊടുക്കണം. അവനെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടയാളുടെ അനിയനാണ് അവന്റെ കൂടെയുള്ളത്. അയാൾക്ക് വേണ്ടപ്പോഴെല്ലാം പാൽ കറന്നു കൊടുക്കണം. ആദ്യ നാളുകളിലെല്ലാം പാൽ കറക്കാൻ അറിയാത്തതിനാൽ അർബാബിൽ നിന്നും നല്ല തല്ല് കിട്ടിയിട്ടുണ്ട് നജീബിന്. പിന്നെ പിന്നെ അതൊരു ശീലമായി. മനുഷ്യരില്ലാത്തതിനാൽ ആടുകൾ കുടുംബത്തെ പോലെയായി. ഓരോ ദിവസം മുന്നോട്ട് നീങ്ങുമ്പോഴും നജീബിന്റെ കുടുംബം അദ്ദേഹത്തെ കാത്ത് കണ്ണീർ വാർക്കുന്നതുപോലെ നജീബും മാനസിക വിഷമത്തിൽ ഓരോ നാളുകളും കരഞ്ഞു കരഞ്ഞു തള്ളി നീക്കി. ആ മരുഭൂമിയിൽ പതിക്കുന്ന അതിനേക്കാൾ ചൂടേറിയ കണ്ണീർ. നജീബിന്റെ aadujeevitham ഉം അതിൽ അദ്ദേഹത്തിന് കടന്നുപോകേണ്ടി വന്ന ക്രൂരതകളുടെയും യാതനകളുടെയും കഥകളും നിങ്ങൾ ബെന്യാമിന്റെ വാക്കുകളിലൂടെ വായിച്ചു കാണും. എന്നാൽ അതിലൂടെയെല്ലാം നാം അറിഞ്ഞതിനേക്കാൾ എത്രയോ മടങ്ങ് ക്രൂരതകൾ najeeb ആ മരുഭൂമിയിൽ അനുഭവിച്ചിരുന്നു. അത് അതിന്റെ പൂർണ്ണ തീവ്രതയിൽ അദ്ദേഹം തന്റെ കുടുംബത്തോട് ഇന്നേ ദിവസം വരെ പറഞ്ഞിട്ടില്ല. അതെല്ലാം കേട്ടാൽ അവരത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്ന ഭയമാണ് നജീബിനെ കൊണ്ട് അത് മറച്ചു പിടിപ്പിക്കുന്നത്. എഴുത്തുകാരനായ ബെന്യാമിൻ തന്റെ കഥയെഴുതാൻ ആരംഭിക്കുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, എല്ലാം ഒരിക്കലും എഴുതരുത്, അത് വായിച്ചാൽ എന്റെ കുടുംബത്തിന് താങ്ങാനാവില്ല എന്ന്. തന്നെ ക്രൂരതകൾക്ക് വിധേയനാക്കുന്ന നജീബിന്റെ അർബാബായ അറബിയുടെ കുടുംബത്തിലെ ഒരു കല്യാണമായിരുന്നു അന്ന്. ആ ദിവസത്തിന് തൊട്ടു മുമ്പാണ് തന്നെ പോലെ തന്നെ മരുഭൂമിയിലെത്തപ്പെട്ട മറ്റൊരാളെ najeeb പരിചയപ്പെടുന്നത്. ഒരു ബോംബെക്കാരൻ. അന്ന് ആ ആഘോഷരാവിൽ ഇരുവരും തമ്മിൽ പദ്ധതിയിടുന്നു.
എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാമെന്ന്. ദൂരേക്ക് നോക്കിയാൽ ആകാശം മുട്ട മണൽക്കൂനകൾ കിടക്കുന്നതുപോലെ വിജനതയാണ്. എവിടേക്ക് ഓടുമെന്നോ എങ്ങോട്ടോടുമെന്നോ അവർക്കറിയില്ലായിരുന്നു. പക്ഷെ അന്ന് രാത്രി അവർ ഓടി രക്ഷപ്പെട്ടു. എവിടേക്കെന്നില്ലാത്ത, എപ്പോൾ അവസാനിക്കും എന്നൊരു പിടിയുമില്ലാത്ത ഓട്ടം. ഓട്ടത്തിലെങ്ങും നജീബിന് താങ്ങായി കൂടെയുണ്ടായിരുന്നത് ആ ബോംബെക്കാരനായിരുന്നു. നജീബിന്റെ പക്കൽ ഒന്നുമില്ലായിരുന്നു, പേരിന് ഒരു തൂവാല പോലും. പക്ഷേ ആ ബോംബെക്കാരന്റെ കയ്യിൽ ഒരു കുപ്പി വെള്ളമുണ്ടായിരുന്നു. ഇരുവരും അത് കുറച്ചു കുറച്ചായി കുടിച്ച് തങ്ങളുടെ ദാഹമകറ്റി. രാത്രി തുടങ്ങിയ ഓട്ടം അടുത്ത ദിവസം രാവിലേക്കും ഉച്ചക്കിലേക്കും നീണ്ടു. കൊടും ചൂടും കൊടും തണുപ്പും അനുഭവിച്ചുള്ള ഓട്ടം. അങ്ങനെ 1.5 ദിവസം ഇരുവരും തങ്ങളുടെ പ്രയാണം തുടർന്നു. ഒടുവിലവർ കണ്ടു മരുഭൂമിയുടെ മരുപ്പറ്റകളെ തൊട്ടുരുമി പോകുന്ന ഒരു റോഡ്. അതിലൂടെ വാഹനങ്ങൾ പാസ് ചെയ്യുന്നത് വല്ലപ്പോഴുമാണെങ്കിലും ആകാശം മുട്ടിക്കിടക്കുന്നതുപോലെ മണൽത്തിട്ടകളെ മാത്രം കണ്ട് 2 വർഷത്തോളം തള്ളി നീക്കിയ അവർക്ക് അതൊരു മഴയായിരുന്നു, മരുഭൂമിയിലെ മഴ. അവർ അതിലേ പാസ് ചെയ്ത നിരവധി വാഹനങ്ങൾക്ക് കൈകാട്ടി. ആരും നിർത്തിയില്ല. ഒടുവിൽ ആ ബോംബെക്കാരൻ പറഞ്ഞു, നമുക്ക് ഇവിടെ വെച്ച് പിരിയാം. ഞാൻ ആ വഴി പോകുന്നു. റിയാദിലെ ബത്ത എന്ന സ്ഥലത്ത് മലയാളികൾ ഒരുപാടുണ്ടാകും. നീ എല്ലാ വണ്ടികൾക്ക് നേരെയും കൈകാട്ടുക. നമ്മുടെ രൂപം കണ്ടാൽ ആർക്കും നിർത്താൻ തോന്നില്ല. പക്ഷേ ശ്രമിക്കുക. പോലീസിന്റെ കണ്ണിൽപ്പെടാതെ സൂക്ഷിക്കണം. അവർ എന്തു ചെയ്യുമെന്ന് അവർക്ക് മാത്രമേ പിടികാണൂ. ആരെങ്കിലും വരും നമ്മളെ രക്ഷിക്കാൻ. ഒരുപാട് ശ്രമിച്ച ശേഷം ഒരറബി വണ്ടി നിർത്തി. അദ്ദേഹത്തോട് najeeb റിയാദ് ബത്ത എന്നു പറഞ്ഞു. അതുമാത്രമേ അവൻ ഓർമ്മയുള്ളൂ. പിന്നെ കണ്ണു തുറന്നു നോക്കുമ്പോൾ അവൻ ബത്തയിലെത്തിയിരുന്നു. അവിടെ ധാരാളം മലയാളികളുണ്ടായിരുന്നു. അല്ല, ധാരാളം മനുഷ്യരുണ്ടായിരുന്നു. സൗദിയിലേക്ക് വന്നതിന് ശേഷം എയർപോർട്ടിൽ നിന്ന് ഒരുപാട് പേരെ കണ്ടിരുന്നു. പിന്നെ കാണുന്നത് ഇപ്പോഴാണ്. അങ്ങനെ najeeb ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ചുവടുകൾ പതിയെ വെച്ചു തുടങ്ങി. ബാക്കി കാര്യങ്ങളെക്കുറിച്ച് നോവലിലൂടെ നിങ്ങൾ സാക്ഷികളായതാണല്ലോ. അവിടെ നിന്നും നേരിട്ട പ്രയാസങ്ങൾ നിരവധിയായിരുന്നു. ഒടുവിൽ നാട്ടിലേക്ക് മടക്കം.